dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ 11 വെള്ളി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനു മുകളിലായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ഇന്നും ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മലപ്പുറം, വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലാണ് ശക്തമായ മഴയ്ക്കുള്ള സാധ്യത നിലനിൽക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി ഈ ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് പുറമെ മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അതിനാൽ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത അറിയിപ്പ്: ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായാൽ ഗ്രൗണ്ടിൽ വെച്ച് തന്നെ ലൈസൻസ് നൽകുന്ന ക്രമീകരണം നടപ്പാക്കുമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar. Digital licence വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർക്കും ടാബ് നൽകുമെന്നും മന്ത്രി പറഞ്ഞു. ഗ്രൗണ്ടിൽ നിന്ന് തന്നെ ലൈസൻസ് അപ്ലോഡ് ചെയ്യാനുള്ള സൗകര്യമാണ് ഒരുക്കുന്നത്. ടെസ്റ്റിൽ പങ്കെടുക്കുന്നയാൾ ഗ്രൗണ്ട് വിട്ടു പോകുന്നതിന് മുൻപ് തന്നെ ലൈസൻസ് ഫോണിലെത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നതുൾപ്പെടെയുള്ള സേവനങ്ങൾക്ക് കിയോസ്കുകൾ ഏർപ്പെടുത്തുന്നതായിരിക്കും. സ്വകാര്യ ഏജൻസികളുടെ സഹായത്തോടുകൂടി റെയിൽവേ സ്റ്റേഷൻ, ഷോപ്പിംഗ് മാളുകൾ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് കിയോസ്കുകൾ സ്ഥാപിക്കുക. ഏജൻസികളുടെ സേവനത്തിനായി നിശ്ചിത ഫീസ് നൽകും. ലൈസൻസും RCയും നൽകുന്നതും പരിഗണനയിലുണ്ടെന്നും മന്ത്രി പറഞ്ഞു. അടുത്ത അറിയിപ്പ്: സപ്ലൈകോ 5 സബ്സിഡി ഇനങ്ങളുടെ വില കുറച്ചിരിക്കുകയാണ്. തുവരപ്പരിപ്പ്, മുളക്, കടല, ഉഴുന്ന്, വൻപയർ എന്നിവയ്ക്ക് നാളെ മുതൽ പുതിയ വിലയാണ്. 4 മുതൽ 10 രൂപ വരെയുടെ കുറവാണുണ്ടാവുക. സാധാരണക്കാരായ ജനങ്ങളെ പരമാവധി സഹായിക്കുന്ന നിലപാടാണ് സപ്ലൈകോ എക്കാലവും സ്വീകരിച്ചിട്ടുള്ളതെന്ന് വകുപ്പ് മന്ത്രി GR Anil പറഞ്ഞു. സംസ്ഥാനത്തെ തിരഞ്ഞെടുത്ത സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ഏപ്രിൽ 19 വരെയാണ് ഉത്സവകാല ഫെയറുകൾ സംഘടിപ്പിക്കുന്നത്. തുവരപ്പരിപ്പിന്റെ വില 115 രൂപയിൽ നിന്ന് 105 രൂപയായും ഉഴുന്നിന്റെ വില 95 രൂപയിൽ നിന്നും 90 രൂപയായും വൻകടലയുടെ വില 69 രൂപയിൽ നിന്നും 65 രൂപയായും വൻപയറിന്റെ വില 79 രൂപയിൽ നിന്നും 75 രൂപയായും മുളക് 500 ഗ്രാമിന് 68.25 രൂപയിൽ നിന്ന് 57 രൂപ 75 പൈസയായും കുറച്ചിട്ടുണ്ട്. ഏപ്രിൽ 11 മുതൽ തന്നെ വിലക്കുറവിന്റെ ആനുകൂല്യം ഉപഭോക്താക്കൾക്ക് സപ്ലൈകോ ലഭ്യമാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ഇതോടൊപ്പം തന്നെ ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ മാസത്തിൽ നിരവധി അവധി ദിവസങ്ങൾ വരുന്നതിനാൽ ഏപ്രിൽ മാസത്തെ റേഷൻ വിഹിതങ്ങൾ എല്ലാവരും വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്: സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തെ പെൻഷൻ വിതരണം ഇന്നലെ മുതൽ ആരംഭിച്ചു. ഇന്നലെ വൈകിട്ട് മുതൽ അക്കൗണ്ടിലേക്ക് തുക ലഭിക്കുന്നവർക്ക് 1600 രൂപ വീതം എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ അക്കൗണ്ടിലേക്ക് തുകയെത്താത്തവർ വിഷമിക്കേണ്ടതില്ല, ഇന്നും വിതരണം ഉണ്ടാകുന്നതായിരിക്കും.
എന്നാൽ വീടുകളിലേക്ക് പെൻഷൻ ലഭിക്കുന്നവർക്ക് വിഷു കഴിഞ്ഞിട്ടൊക്കെയായിരിക്കും തുക എത്തുക. വിതരണം ചെയ്യേണ്ടവരുടെ ലിസ്റ്റും തുകയും എത്തി വിതരണം ആരംഭിക്കുമ്പോഴേക്കും 2 ദിവസമെടുക്കും. ശനിയും ഞായറും അവധിയാണ്. വിഷു പ്രമാണിച്ച് തിങ്കളും അവധിയാണ്. അതിനാൽ ചൊവ്വാഴ്ച മുതലൊക്കെയായിരിക്കും വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം സജീവമാവുക. പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് 200, 300, 500 എന്നീ തുകകളൊക്കെ കുറഞ്ഞായിരിക്കും അക്കൗണ്ടിലേക്ക് എത്തുന്നത്. ഇവർക്ക് അടുത്ത ആഴ്ച മുതലൊക്കെ ഈ കേന്ദ്രവിഹിതം എത്തിച്ചേരുന്നതായിരിക്കും. എന്നാൽ തുടർച്ചയായി കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ളവർ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആധാറുമായി പഞ്ചായത്തിലെത്തി പെൻഷൻ വിഭാഗത്തിൽ തുക മുടങ്ങുന്നതിൻ്റെ കാരണം അന്വേഷിച്ച് അത് പരിഹരിക്കുവാൻ ശ്രദ്ധിക്കുക. ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് കേന്ദ്രവിഹിതം എത്തുന്നത്. അതിനാൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ആണോ എന്ന് പരിശോധിക്കുവാനും മറക്കാതിരിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻസ് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.